Hariyodoppത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഈ വെടിവഴിപാട് നടത്തുന്നുണ്ട്. സ്വസ്ഥമായിട്ടൊക്കെ അമ്പലത്തിൽ ചെന്ന് തൊഴുതു നിൽക്കുന്ന പലരും ഇത് കേട്ട് ഞെട്ടുന്നതൊക്കെ കാണാറുണ്ട്. ഈ ചോദിച്ചാൽ ഇത് ഭഗവാനെ ഉണർത്താനാണെന്നൊക്കെ ഉള്ള ന്യായീകരണങ്ങളാണ് പറയുക. അപ്പോൾ പുതുതലമുറ ചോദിക്കും, ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി വെടിവിട്ട് ശബ്ദം ഉണ്ടാക്കിയാൽ മാത്രം ഉണരുന്ന ആളാണോ ഭഗവാൻ എന്ന് പുതുതലമുറ ഇതിനെ വിമർശിച്ചും ചോദിക്കാറുണ്ട്. ശരിക്കും ഈ ക്ഷേത്രങ്ങളിൽ വെടിവഴിപാട് നടത്തുന്ന എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ?
സത്യത്തിൽ ശുഭ ചോദിച്ച അതേ കൺഫ്യൂഷൻ എനിക്ക് പലവട്ടം ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പല ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഒന്നും വേണ്ട, ഏറ്റവും പ്രധാനമായി ശബരിമല നമ്മൾ പോകുമ്പോൾ, ശബരിമല അപ്പാച്ചിമേട് ചെല്ലുമ്പോൾ അവിടെ വെടിവഴിപാട്, അതിനുശേഷം ശബരിമല വെടിവഴിപാട്. ശബരിമല എന്ന ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാധാന്യം ആലോചിച്ചു നോക്കൂ. കാരണം ഭഗവാൻ വനത്തിൻ്റെ ഉള്ളിൽ ധ്യാനമഗ്നനായിട്ടിരിക്കുന്ന ഒരു ഭാവത്തിലിരിക്കുന്ന ക്ഷേത്രമാണിത്. അതായത് ഒരുവിധ ശല്യങ്ങളിൽ നിന്നും ഒഴിവായി, സമൂഹത്തിൻ്റെ എല്ലാ ബഹളങ്ങളിൽ നിന്നും ഒഴിവായിട്ട് കാടിൻ്റെ നടുക്ക് പോയി ഭഗവാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അവിടെ തൊട്ട് ചെവി പോയി വെടി വയ്ക്കുക. നമ്മൾ നന്നായിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മളെ വിളിച്ചെടുത്ത് ചെവിയിൽ ഒന്ന് ഠോന്ന് വച്ചാൽ സത്യത്തിൽ ആദ്യം നമ്മളെന്താ ചെയ്യുക? സ്വന്തം മകനാണെങ്കിലും ഏറ്റവും ഒരു ഒറ്റ അടി കൊടുത്തതിന് ശേഷമേ നമ്മൾ സംസാരിക്കുള്ളൂ. നമ്മളെ ശല്യപ്പെടുത്തുന്നതിനൊരു പരിധി എന്നുള്ള സംഭവം ഉണ്ടാവണം. ശബരിമല നമ്മൾ അങ്ങ് പോയി നിൽക്കുമ്പോൾ നമുക്കറിയാം, പെട്ടെന്ന് ആ വെടി പൊട്ടുമ്പോൾ ഓരോ മരത്തിൻ്റെ കമ്പിൽ നിന്നും കുറേ പക്ഷികൾ പെട്ടെന്ന് പറന്നു പോകും. ഇതേ അവസ്ഥ ഞാൻ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലും കണ്ടിട്ടുണ്ട്. ചോറ്റാനിക്കര മുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് കീഴ്ക്കാവിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ കുറേ മരങ്ങളുള്ളൊരു ഭാഗത്താണ് അവിടെ വെടിവഴിപാട് നടത്തുന്നത്. അവിടെ ഇങ്ങനെ ഫുൾ ടൈം അനൗൺസ്മെൻറ്റാണ്. കാരണം ഇതിൻ്റെ ഫലസിദ്ധിയെപ്പറ്റി അതിനെപ്പറ്റി വെടിവഴിപാട് നടത്തി കഴിയുമ്പോഴേ, എപ്പോൾ വെടിപൊട്ടുമ്പോഴേ, നമ്മൾ ചിലപ്പോൾ അങ്ങ് നടന്നു പോകുമ്പോൾ പെട്ടെന്നായിരിക്കും പൊട്ടുക. പെട്ടെന്നങ്ങ് പൊട്ടുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നൊരു ഒരാളലാണ്. കാരണം ശബ്ദം ഒരു ഇത്ര ഡിസിപ്ലിനിൽ മുകളിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ടും താങ്ങാൻ കഴിയുന്നൊന്നല്ല. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ആ പ്രദേശത്ത് ധാരാളം പക്ഷികളുണ്ട്. ആ പക്ഷികളെല്ലാം അവിടുന്ന് പറന്നു പോകുന്നു. ഇത് സ്ഥിരമായതുകൊണ്ടായിരിക്കാം ഉടനെ തന്നെ അവർ തിരിച്ചും വരുന്നുണ്ട്. മനുഷ്യൻ വേറുന്നുണ്ട്. നമ്മളതിലേ സഞ്ചരിക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാനൊന്നൊരു മാർഗ്ഗമില്ല. കാരണം ഇത് ക്ഷേത്രത്തിലെ വഴിപാടാണ് അവിടെ എന്നാണ് അവിടെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വഴിപാടിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് യാതൊരു അവകാശമില്ല. പക്ഷേ ഇതിൻ്റെ യുക്തികളെപ്പറ്റി നമുക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല ക്ഷേത്രങ്ങളിൽ. കാരണം ശുഭ ചോദിച്ചത് തന്നെയാണ് യഥാർത്ഥ ചോദ്യം. ഭഗവാനെ വിളിച്ചുണർത്താൻ, ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിച്ചുണർത്താൻ വലിയ വെടിപൊട്ടിച്ചല്ല വേണ്ടത്. കാരണം അയാൾക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതെ അയാളെ ഉണർത്താനാണ് ശ്രമിക്കുന്നത്. ഭഗവാൻ ഉറങ്ങിക്കിടക്കുകയാണ് എന്ന് തോന്നിയാൽ തന്നെ അത് വലിയ അബദ്ധമാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ കൂടെയുള്ള ആ ഈശ്വരൻ എങ്ങനെയാണ് ഉറങ്ങുക?
ഇത്രയും ആളുകളുടെ കാര്യം ശ്രദ്ധിക്കുന്ന അദ്ദേഹത്തിന് എങ്ങനെ ഉറങ്ങാൻ പറ്റുക? ഇടയ്ക്ക് അദ്ദേഹം ഭക്തരുടെ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു ഇത്ര വലിയ ശബ്ദം കേട്ടാൽ അദ്ദേഹത്തിന് എത്ര ഇറിറ്റേറ്റഡ് ആവും. ഇപ്പോൾ നമ്മൾ പോലും ഒരു ചർച്ചയിലിരിക്കുന്നു, നമ്മൾ ഇപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തൊട്ട് പുറത്തു നിന്ന് ഒരു അപശബ്ദം കേട്ടാൽ, ഒന്നും വേണ്ട, ഒരു ഭിത്തിയിലൊരു തുളയ്ക്കുന്ന ഒരു സൗണ്ട് വന്നാൽ സത്യത്തിൽ നമ്മുടെ ചർച്ച മുറിയും, നമ്മുടെ ശ്രദ്ധ മുറിയും, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. കാരണം ആ ഡിസ്റ്റർബൻസ് നമ്മളെ സ്വാഭാവികമായിട്ടും ബാധിക്കും. ഇത് തന്നെയല്ലേ ഭഗവാനെ ബാധിക്കില്ലേ? തീർച്ചയായിട്ടും ഭക്തജനങ്ങളെ ബാധിക്കില്ലേ? നന്നായിട്ട് ഈശ്വരനോട് ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വലിയ ശബ്ദം കേൾക്കുമ്പോൾ, ഈ വെടിശബ്ദം കേൾക്കുമ്പോൾ സത്യത്തിൽ ഇദ്ദേഹം ഈശ്വരനോടുള്ള കണക്ഷൻ അവിടെ നഷ്ടപ്പെട്ടു പോവുകയല്ലേ ചെയ്യുക. നമുക്ക് ഇവിടെ വേണ്ടത് ഞാനും ഈശ്വരനും തമ്മിലുള്ള ഒരു ഏകാഗ്രതയാണ് അവിടെ ആവശ്യം. ഈ ഏകാഗ്രത എന്നുള്ളത് ഇത്തരം വലിയ ശബ്ദം കൊണ്ട് നമ്മുടെ മാനസികാവസ്ഥയെ തകർക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നത് ആര് ഉണ്ടാക്കിയതാണെങ്കിലും, ഏത് കാലഘട്ടത്തിലാണ് വെടിയുണ്ടാക്കിയ കഥന ഉണ്ടാക്കിയതെന്നറിയില്ല. കാരണം കരിമരുന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്തായാലും അത്രയധികം കാലങ്ങളായി എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം യുദ്ധത്തിനുള്ള ഉപകരണങ്ങളും ബാക്കിയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് നൂറ്റാണ്ടുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഓരോ ക്ഷേത്രങ്ങളുണ്ടാക്കിയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളുള്ള പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ആ സമയത്തൊന്നും ഇവർ കരിമരുന്ന് ഉപയോഗിച്ചിരുന്നു എനിക്കറിയില്ല. എന്നാണ് ഈ വഴിപാടുണ്ടാക്കിയത്? അപ്പോൾ വഴിപാടുണ്ടാക്കാൻ വേണ്ടി വഴിപാടുണ്ടാക്കിയ ചില ആളുകളുണ്ടായിരുന്നിരിക്കാം. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം ശബരിമലയിലെ വെടിവഴിപാട് അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം അതിൻ്റെ കോൺട്രാക്റ്റ് ഒരു വർഷം വരുന്നത് ഒരു വലിയ തുകയ്ക്കാണ്. പിന്നെ ഭക്തജനങ്ങൾക്ക് കുറേ ആളുകൾക്ക് ഇതൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്ത് വഴിപാട് കഴിക്കണം എന്ന് ചോദിച്ചാൽ ഇത് ഒച്ചയെങ്കിലും കേൾക്കാം. അതായത് ഞാൻ എൻ്റെ പേര് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്ത് എൻ്റെ പേരിൽ ഒരു വലിയ ശബ്ദം, അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എന്തോ ചെയ്തു എന്നുള്ള ഒരു തൃപ്തി ഉണ്ടാവുമായിരിക്കാം.
ഇത് പറഞ്ഞപ്പോഴാണ് മറ്റേ meesa madhavan എന്ന് പറഞ്ഞ സിനിമയിൽ jagathy sreekumar vedivazhipadu നടത്താൻ അമ്പലത്തിൽ പോയിട്ട് ഈ മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യാതെ നടത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു കോമഡിയുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ പറഞ്ഞത് ശബരിമലയിലെ കാര്യം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ന്യായീകരിക്കാൻ പറ്റുമായിരിക്കും. പഴയ കാലത്ത് വന്യമൃഗങ്ങളെയൊക്കെ വേണമെങ്കിൽ അകറ്റി നിർത്താമെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ന്യായീകരിക്കാം. നമ്മൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ പോകുമ്പോൾ നാഷണൽ ഹൈവേയുടെ സൈഡിലൊക്കെ ഈ ഇത്തരം ചില ക്ഷേത്രങ്ങളിൽ vedivazhipadu നടത്തും. ടൂ വീലറൊക്കെ വരുന്നവർ അവിചാരിതമായിട്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഒന്ന് ഞെട്ടുമല്ലോ അത്ര കേൾക്കുമ്പോൾ, അത്രയും ചേർന്ന്.
ഇതെല്ലാം ഇതെല്ലാം ഒരു പ്രാധാന്യം ആരൊക്കെയോ ഉണ്ടാക്കി. ഈ പറഞ്ഞ ശബരിമലയുടെ കാര്യത്തിൽ വേണമെങ്കിൽ അന്നത്തെ കാലത്ത് ഇതായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിൻ്റെ പ്രസക്തി ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ മൃഗങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി സംഭവം ചെയ്യുമ്പോൾ അത് ശരിക്കും ഈശ്വരനെയും ഭക്തരെയും ഉപദ്രവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ഈ സമൂഹത്തിൽ അന്തരീക്ഷത്തിൽ ശബ്ദം എന്നുള്ളത് ഒരു പരിധിക്ക് അപ്പുറേക്ക് കൂടിയാൽ അത് ഒരു വലിയ നോയ്സൻസ് തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഏത് വഴിപാടിൻ്റെ പേരിലായാലും ഏത് ഭക്തിയുടെ പേരിലായാലും അന്തരീക്ഷ മലിനീകരണം നടത്തുന്നതിനെ ഒരു തരത്തിലും ഗവൺമെൻറ് ആയാലും അല്ലെങ്കിൽ ദേവസ്വങ്ങളോ ഒരിക്കലും അംഗീകരിക്കരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
വഴിപാടുകൾ ഒരിക്കലും ഭക്തരെയും ദൈവത്തെയൊന്നും ശല്യപ്പെടുത്തുന്ന തരത്തിലാവരുത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.